ട്രഷറി നിയന്ത്രണവും ചെറുകിട കരാറുകാരോടുള്ള അവഗണനയും ചില ഏജൻസികളെ മാത്രം വഴിവിട്ട് സഹായിക്കുന്നതുമായുള്ള സർക്കാരിന്റെ നിലപാടിനെതിരെ ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. പണിമുടക്കിനോടനുബന്ധിച്ച് വർക്കല താലൂക്കിൽ നടന്ന ധർണ സംസ്ഥാന ട്രഷറർ ജി ത്രിദീപ് ഉദ്ഘാടനം ചെയ്തു. ട്രഷറികൾ പ്രവർത്തിച്ചിട്ട് മാസങ്ങളായി. ചെറുകിട കരാറുകാരുടെ കുടിശ്ശിക 17,000 കോടിയിലധികം വരും. മാർച്ച് 31-നകം ബില്ല് മാറാൻ പറ്റിയില്ലെങ്കിൽ കരാറുകാരിൽ ഭൂരിഭാഗവും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ്. കടുത്ത ട്രഷറി നിയന്ത്രണം നിലനിൽക്കുമ്പോഴും ഊരാളുങ്കൽ സൊസൈറ്റിക്ക് 160 കോടി രൂപയുടെ പ്രത്യേക അനുമതി നൽകി. ചെറിയ വർക്കുകൾ ഒരുമിച്ച് 100 കോടിയുടെ വർക്കായി തിരുവനന്തപുരം റോഡ്സ് ഡിവിഷനിൽ നിന്നും സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ കൊടുത്തു. വർക്കുകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തകർന്ന വേളി ശംഖുമുഖം റോഡിന്റെ 1.5 കോടി രൂപയുടെ ബില്ലും സൊസൈറ്റിക്ക് മാറിക്കൊടുത്തു. ഇത്തരത്തിൽ പ്രത്യേക താൽപ്പര്യമുള്ളവരെ വഴിവിട്ട് സഹായിക്കുന്നതിലും ചെറുകിട കോൺട്രാക്ടേഴ്സിനെ ദ്രോഹിക്കുന്നതിലുമുള്ള സർക്കാരിന്റെ നിലപാടിനോടുള്ള പ്രതിഷേധമാണ് സൂചന പണിമുടക്കിലൂടെ അറിയിച്ചതെന്നും തുടർന്നും നിലപാടിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ജി ത്രിദീപ് പറഞ്ഞു.
ഇതുവരെയായിട്ട് യാതൊരു കുടിശ്ശികയുമില്ല. കഴിഞ്ഞ മാസവും 160 കോടി രൂപയാണ് സ്പെഷ്യൽ സാങ്ഷൻ കൊടുത്ത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ബില്ല് മാറിയത്. 10% എബോ കൊടുക്കുക, 10% മൊബൈലൈസേഷൻ അഡ്വാൻസ് കൊടുക്കുക. നിങ്ങൾക്കറിയാം, ശംഖുമുഖം വേളി റോഡ് തകർന്നു. ഊരാളുങ്കൽ ചെയ്ത റോഡ് തകർന്നു പോയിട്ട് അതിന്റെ 1.5 കോടി രൂപ ഒരു മാനദണ്ഡവുമില്ലാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുത്തു കഴിഞ്ഞു. നേരെ മറിച്ച് ഒരു കരാറുകാരനായിരുന്നുവെങ്കിൽ കേസ്, വിജിലൻസ് കേസ്, പ്രശ്നങ്ങൾ, അവന്റെ ബാങ്ക് ജപ്തി, ഇതെല്ലാം ഉണ്ടാവുമായിരുന്നു. ഇത് അതൊന്നുമില്ല. അതിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ അസോസിയേഷൻ പെറ്റീഷൻ കൊടുത്തിരുന്നു. ആ പെറ്റീഷനിൽ നിന്നും പുല്ല് വിലയ്ക്കാണ് ഈ ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഊരാളുങ്കലിന്റെ സൊസൈറ്റിയുടെ ഷെയറിൽ അധികവും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളാണ്, അതിന്റെ വ്യക്തികൾ. അപ്പോ അവർക്ക് നിയമവുമില്ല, മാനദണ്ഡവുമില്ല. അവർ വിചാരിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. നമുക്കിപ്പോഴും 2018-ലെ ഷെഡ്യൂളാണ്. ആ 2018-ലെ ഷെഡ്യൂൾ അനുസരിച്ചാണ് നമ്മളിപ്പോഴും വർക്ക് ചെയ്യേണ്ടി വരുന്നത്. ആ അവസ്ഥ മാറാൻ പലവട്ടം നമ്മൾ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതികൾ കൊടുത്തു കഴിഞ്ഞു.
നാദിർഷ പ്രതിഷേധത്തിന് അധ്യക്ഷത വഹിച്ചു. ഇലകമൺ നസീർ, ശ്യാമപ്രസാദ്, രാകേഷ് ജോയ്, ഹരി അനിൽ, ചിന്തു പ്രസാദ്, ആനന്ദ് കൃഷ്ണ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. bharathvision, Varkala.